ഹായ് വ്യൂവേഴ്സ്, ഇന്നത്തെ ഒരു വീഡിയോ വരുന്നത് സീക്വൻസ് പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ചെയ്ത വർക്ക്. ഞാൻ ചെയ്തിട്ടുള്ളത് രണ്ട് ബാക്ക്ഗ്രൗണ്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ട്രീ ആണ് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടോ മൂന്നോ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത് ക്യാൻവാസ് ഷീറ്റിലാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ക്യാൻവാസ് ബോർഡിലും ചെയ്യാവുന്നതാണ്. എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നുന്നത് ക്യാൻവാസ് ഷീറ്റാണ്. അതുകൊണ്ടാണ് കേട്ടോ ക്യാൻവാസ് ഷീറ്റിൽ ചെയ്തത്. ഇത് നമുക്ക് ഭിത്തിയിൽ ഡെക്കറേഷന് വേണ്ടി വെക്കാവുന്നതാണ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്താൽ മതിയേ. ഇതുപോലെയുള്ള ഷീറ്റിൽ നമ്മൾ മ്യൂറൽ പെയിൻറ്റിങ്ങും ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. മ്യൂറൽ പെയിൻറ്റിങ് ഫ്രെയിമായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും ചെയ്തു കൊടുക്കുന്നുണ്ട്. താമര, അരയന്നം, ശ്രീകൃഷ്ണൻ അങ്ങനെയുള്ള ട്രഡീഷണൽ പിക്ചറിലാണ് കേട്ടോ മ്യൂറൽ പെയിൻറ്റിങ് സാധാരണയായിട്ട് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മൾ മ്യൂറൽ പെയിൻറ്റിങ് വസ്ത്രങ്ങളും ഫാബ്രിക് പെയിൻറ്റിങ് വസ്ത്രങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് Customised design available ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്താൽ മതി കേട്ടോ. പുതിയ മോഡൽസിനെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.